Hello friends, welcome back to PSC Vibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. അതായത് 2024-ൽ PSC Indian ഭരണഘടനയിൽ ചോദിച്ചിട്ടുള്ള പ്രധാന ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരത്തിൻ്റെ പാർട്ട് 2 ആണ്. ഇതിൻ്റെ പാർട്ട് 1 നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2024-ൽ ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. അത് ഇനി വരുന്ന പരീക്ഷകൾക്ക് എന്തായാലും ഉപകാരപ്പെടും. നോക്കാം നമുക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ജനങ്ങളായ നാം ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതിസമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും ഇങ്ങനെ ആരംഭിക്കുന്നത് ഭരണഘടനയുടെ ഏത് സവിശേഷതയാണ്? ഇന്ത്യയിലെ ജനങ്ങളായ നാം ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതിസമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും ഇങ്ങനെ ആരംഭിക്കുന്നത് ഭരണഘടനയുടെ ഏത് സവിശേഷത എന്നാണ് ക്വസ്റ്റ്യൻ. മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, നീതിന്യായ സംവിധാനം, ആമുഖം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ആമുഖമാണ്. ആമുഖത്തിലാണ് ഇങ്ങനെ തുടങ്ങുന്നത്. ഓക്കെ, ആമുഖമാണ് ഇന്ത്യയിലെ ജനങ്ങളായ നാം, we the people of India എന്ന് പറഞ്ഞിട്ട് ആരംഭിക്കുന്നത്. ഓക്കെ, ആമുഖവുമായി ബന്ധപ്പെട്ട് PSC എപ്പോഴും ചോദിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യ ആമുഖം എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. ഇന്ത്യ ആമുഖം എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. ആമുഖം അമേരിക്ക. ഓക്കെ, ഇനി ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. അതും ചോദിക്കാറുള്ളതാണ്. ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? നെഹ്റു ആണ്. ഓക്കെ, ഇനി ഭരണഘടനയുടെ ആമുഖം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം കേരളമാണ്. ഓക്കെ, ഭരണഘടനയുടെ ആമുഖം പ്രിയാമ്പിൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഓക്കെ, ഇനി ആമുഖത്തിൽ, ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രസ്താവിച്ചിട്ടുള്ള തീയതി, ഒരേ ഒരു തീയതിയെ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. അതേതാണ്? ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ള ഒരേ ഒരു തീയതിയാണ് 1949 നവംബർ 26. ഷുവർ ക്വസ്റ്റ്യൻ ആണ്. 1949 നവംബർ 26 ആമുഖത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ഒരേ ഒരു ഡേറ്റും വർഷവും തീയതി. ഓക്കെ, ഇനി ആമുഖം ഭേദഗതി ചെയ്തത് ഒരേ ഒരു തവണയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണയാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഒരേ ഒരു തവണയാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. ഓക്കെ, 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ആമുഖം ഒരേ ഒരു തവണ ഭേദഗതി ചെയ്തിരിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചേരുംപടി ചേർക്കുക. ബാലവേല നിരോധനം, സ്വത്തവകാശം, അവസര സമത്വം, വിദ്യാഭ്യാസം, മൗലികാവകാശം. കറക്റ്റായിട്ടുള്ള ഓപ്ഷൻ ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്.
Option B. 1 C, 2 A, 3 D, 4 B. ബാലവേല നിരോധനം. ബാലവേല നിരോധനം സി ആണ്. വകുപ്പ് 24ആണ്. ബാലവേല നിരോധനത്തെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? വകുപ്പ് 24ആണ്. ഇനി സ്വത്തവകാശത്തെ പറ്റി പറയുന്നത്, സ്വത്തവകാശം 300 എയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലീഗൽ റൈറ്റ് ആണ്. സ്വത്തവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏതാണ്? ആർട്ടിക്കിൾ 300 എയിലാണ്. ഓക്കെ, അപ്പോൾ 2 എ. ഇനി 3 ഡി ആണ്. മൂന്നാമത്തെ എന്താണ്? അവസര സമത്വം. അവസര സമത്വത്തെ പറ്റി പറയുന്നത് ഡി, വകുപ്പ് 16ലാണ്. അവസര സമത്വം വകുപ്പ് 16ആണ്. അടുത്തത് വിദ്യാഭ്യാസം മൗലികാവകാശം 4, 4 ഏതാണ്? 4 ബി ആണ്. 21 എയിലാണ്. വിദ്യാഭ്യാസം മൗലികാവകാശത്തെ പറ്റി പറയുന്നത് ആർട്ടിക്കിൾ 21 എ ആണ്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് ആർട്ടിക്കിൾ? ബാലവേല നിരോധനം ആർട്ടിക്കിൾ 24, സ്വത്തവകാശം 300 എ, അവസര സമത്വം വകുപ്പ് 16, വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയത് ആർട്ടിക്കിൾ 21 എ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ ഇതേപോലെ വകുപ്പുകളാണ് ചോദിച്ചിരിക്കുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതെന്നാണ്. തെറ്റായ ജോഡി: ഏകീകൃത നിയമ സംവിധാനം വകുപ്പ് 44, മൗലിക കടമകൾ വകുപ്പ് 51, ഹൈക്കോടതിയുടെ റിട്ട് അധികാരം വകുപ്പ് 226, രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ് വകുപ്പ് 61. ഇതിൽ തെറ്റായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. മൗലിക കടമകൾ വകുപ്പ് 51 എന്നുള്ളത് തെറ്റാണ്. തെറ്റായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. മൗലിക കടമകൾ ഏതാണ്? 51 എ ആണ്. ആർട്ടിക്കിൾ വകുപ്പ് 51 എ ആണ് മൗലിക കടമകൾ. ഓക്കെ, ഇനി ഏകീകൃത നിയമ സംവിധാനമാണ്. യൂണിഫോം സിവിൽ കോഡ് വകുപ്പ് 44ആണ്, ശരിയാണ്. ഹൈക്കോടതിയുടെ റിട്ട് അധികാരമാണ് 226. സുപ്രീം കോടതിയുടെ എത്രയാണ്? 32ആണ്. വകുപ്പ് 32 സുപ്രീം കോടതിയുടെ റിട്ട് അധികാരവും ഹൈക്കോടതിയുടെ റിട്ട് അധികാരം വകുപ്പ് 226ആണ്. ഇനി രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ് വകുപ്പ് 61. അതൊക്കെ ശരിയാണ്. ഓക്കെ, അപ്പോൾ മൗലിക കടമകൾ ഏതാണ്? 51 എ ആണ്. ഓക്കെ, അപ്പോൾ ഏകീകൃത നിയമ സംവിധാനം ഏതാണ് ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ 44ആണ്. യൂണിഫോം സിവിൽ കോഡ് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 44ആണ്. ഇനി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കറണ്ട് അഫയേഴ്സ് ആയിട്ട് ചോദിക്കാറുണ്ട്. പണ്ട് ഏകീകൃത സിവിൽ നിയമം നടപ്പിലാക്കിയ സംസ്ഥാനം എന്ന് പറയുന്നത് ഗോവയായിരുന്നു. അത് ബ്രിട്ടീഷ് ഇന്ത്യ കാലത്ത് തൊട്ടേ ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡാണ്. ഓക്കെ, ഇനി ഏകീകൃത നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ സംസ്ഥാനം, ഏകീകൃത നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. ഓക്കെ, ഏകീകൃത നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മന്ത്രിമാരുടെ കൗൺസിലിങ്ങിന്റെ വലുപ്പം അംഗങ്ങളുടെ 15% പരിമിതപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതെന്നാണ് ക്വസ്റ്റ്യൻ.
മന്ത്രിമാരുടെ കൗൺസിലിൻ്റെ വലിപ്പം അംഗങ്ങളുടെ 15% പരിമിതപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏത്? 91-ാം ഭേദഗതി, 81-ാം ഭേദഗതി, 101-ാം ഭേദഗതി, 71-ാം ഭേദഗതി. ഉത്തരം ഓപ്ഷൻ എ ആണ്, 91-ാം ഭേദഗതിയാണ്. മന്ത്രിമാരുടെ കൗൺസിലിങ്ങിൻ്റെ വലിപ്പം അംഗങ്ങളുടെ 15% പരിമിതപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 91-ാം ഭരണഘടനാ ഭേദഗതിയാണ്. ഓക്കെ, ആ സമയത്ത് 91-ാം ഭരണഘടനാ ഭേദഗതി നടക്കുന്ന സമയത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. ഓക്കെ, ആ സമയത്തെ പ്രധാനമന്ത്രി വാജ്പേയിയും പ്രസിഡന്റ് APJ Abdul കലാമും ആയിരുന്നു. ഓക്കെ, 101-ാം ഭേദഗതി, ഓപ്ഷനിലുള്ള 101-ാം ഭേദഗതി ഇമ്പോർട്ടൻ്റ് ആണ്. GST നിലവിൽ വന്നത് 101-ാം ഭേദഗതി അനുസരിച്ചിട്ടാണ്. 101-ാം ഭേദഗതി GSTയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി GST നിലവിൽ വന്ന വർഷം ചോദിക്കാറുണ്ട്. 2017 ജൂലൈ 1. 2017 ജൂലൈ 1-നാണ് GST നിലവിൽ വന്നത്. 101-ാം ഭരണഘടനാ ഭേദഗതി. ഓക്കെ, നമ്മളെന്താ പറഞ്ഞത്? 91-ാം ഭരണഘടനാ ഭേദഗതി സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? വാജ്പേയി ആയിരുന്നു. 101-ാം ഭരണഘടനാ ഭേദഗതി GSTയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. GST നിലവിൽ വന്ന വർഷം 2017 ജൂലൈ 1 ആണ്. ഓക്കെ, 2017 ജൂലൈ 1. 71-ാം ഭരണഘടനാ ഭേദഗതി എന്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്? ഓപ്ഷനിലുള്ള 71-ാം ഭരണഘടനാ ഭേദഗതി കൊങ്ങിണി, മണിപ്പൂരി, നേപ്പാളി എന്നീ ഭാഷകൾ 8-ാം പട്ടികയിൽ ഉൾപ്പെടുത്തിയത് 71-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഓക്കെ, 71-ാം ഭരണഘടനാ ഭേദഗതി 1992-ലെ 71-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് കൊങ്ങിണി, മണിപ്പൂരി, നേപ്പാളി എന്നീ ഭാഷകൾ 8-ാം പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ചേരുംപടി ചേർക്കാനാണ്. PK Thungon committee, Balwantrai committee, Ashok Mehta committee, LM Singhvi committee. 1977, 1989, 1986, 1957. കറക്റ്റായിട്ട് ചേരുംപടി ചേർക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്. 1 B, 2 D, 3 A, 4 C. Option C 1 B. ഒന്നെന്താണ്? PK Thungon committee. 1 B ആണ്. ബി ഏതാണ്? 1989 ആണ്. PK Thungon committee വർഷം 1989. ഇനി ബൽവന്തറായ് രണ്ടാമത്തത്. രണ്ടെന്താണ്? 2 ഡി ആണ്. ബൽവന്തറായ് കമ്മിറ്റി. ബൽവന്തറായ് കമ്മിറ്റി എന്താണ്? ബൽവന്തറായ് കമ്മിറ്റി 1957 ആണ്. ഓപ്ഷൻ ഡി, 2 ഡി. ഓക്കെ, അടുത്തത് അശോക് മേത്ത കമ്മിറ്റി. അശോക് മേത്ത കമ്മിറ്റി 1977. LM Singhvi committee 1986. Okay, ഈ വർഷങ്ങളൊക്കെ പഠിച്ചു വെച്ചേക്കണം. പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളാണിതെല്ലാം. ഏതൊക്കെയാണ്? PK Thungon committee വർഷം PK Thungon 1989. അടുത്തത് ബൽവന്തറായ് കമ്മിറ്റി 1957. അശോക് മേത്ത കമ്മിറ്റി 1977. LM Singhvi committee 1986. LM Singhvi committee 1986. Okay, പഞ്ചായത്ത് രാജിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ബൽവന്തറായ് മേത്തയാണ്. പഞ്ചായത്ത് രാജിന് ഭരണഘടനാ സാധ്യത നൽകണമെന്ന് ശുപാർശ ചെയ്ത പാർലമെന്ററി കൺസൾട്ടീവ് കമ്മിറ്റിയാണ് PK Thungon committee. എന്താണ്? പഞ്ചായത്ത് രാജിന് ഭരണഘടനാ സാധ്യത നൽകണമെന്ന് ശുപാർശ ചെയ്ത പാർലമെന്ററി കൺസൾട്ടീവ് കമ്മിറ്റിയാണ് 1989 PK Thungon committee. അതേപോലെ തന്നെ പഞ്ചായത്ത് രാജിന് ഭരണഘടനാ സാധുത നൽകണമെന്ന് ശുപാർശ ചെയ്ത മറ്റൊരു കമ്മിറ്റിയാണ് 1986 LM Singhvi committee. Okay, ഈ PK Thungon committee എന്ന് പറയുന്നത് അത് പാർലമെന്ററി കൺസൾട്ടീവ് കമ്മിറ്റിയാണ്. പഞ്ചായത്ത് രാജിന് ഭരണഘടനാ സാധുത നൽകണമെന്നാണ് രണ്ട് കമ്മിറ്റിയും ശുപാർശ ചെയ്തത്. ഓക്കെ, PK Thungon കമ്മിറ്റിയും LM Singhvi കമ്മിറ്റിയും. ഓക്കെ, പഞ്ചായത്ത് രാജിന് ഭരണഘടനാ സാധുത നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി LM Singhvi committee, വർഷം 1986. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കണ്ടോ, 2024 സെയിം പാറ്റേൺ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡികൾ ഏത്? അല്ലെങ്കിൽ കണ്ട, താഴെ തന്നിരിക്കുന്ന തെറ്റായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ ഏതെന്നാണ്. ബൽവന്തറായ് കമ്മീഷൻ 1957, PK Thungon committee 1990, Ashok Mehta commission 1977, Sarkaria commission 1983. അപ്പോൾ വർഷം എന്തായാലും നമ്മൾ പഠിച്ചിട്ട് പോകണം. ഓക്കെ, ഉത്തരം ഓപ്ഷൻ സി ആണ്. തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായത് ഓപ്ഷൻ സി ആണ്. Option C 2. PK Thungon commission 1990 തെറ്റല്ലേ? PK Thungon നമ്മൾ നേരത്തെ പറഞ്ഞതേ PK Thungon 1989 PK Thungon commission 1989. Balwant Rai commission 1957 ശരിയാണ്. PK Thungon 1990 തെറ്റാണ്, 1989. ഓക്കെ, ഇനി അശോക് മേത്ത കമ്മീഷൻ 1977, സർക്കാരിയ കമ്മീഷൻ അത് 1983. ഓക്കെ, സർക്കാരിയ കമ്മീഷൻ 1983. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ മാർഗനിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് നൽകിയിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. മാർഗനിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. ഒന്ന്, ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടം കൊണ്ടതാണ്, കോടതിയെ സമീപിക്കാവുന്നതാണ്, വില്ലേജ് പഞ്ചായത്തുകളെ പ്രോത്സാഹിപ്പിക്കുന്നു, അന്താരാഷ്ട്ര സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നു. ഉത്തരം തെറ്റായത് കണ്ടുപിടിക്കാനാണ്. ഓക്കെ, ഉത്തരം ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടും തെറ്റാണ്. ഒന്നെന്താണ്? ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടം കൊണ്ടതാണെന്നത് തെറ്റാണ്. കോടതിയെ സമീപിക്കാവുന്നതാണെന്നത് തെറ്റാണ്. ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടം കൊണ്ടതല്ല. ഏത്? മാർഗനിർദ്ദേശക തത്വങ്ങൾ ഏതിൽ നിന്നാണ് കടം കൊണ്ടത്? അയർലൻഡിൽ നിന്നാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണ്? അയർലൻഡിൽ നിന്നുമാണ്. ഓക്കെ, അതുപോലെ ഇത് കോടതിയെ സമീപിക്കാൻ പറ്റത്തില്ല. എന്താണ്? ജസ്റ്റീഷ്യബിൾ അല്ല, നോൺ ജസ്റ്റീഷ്യബിൾ ആണ്. കോടതിയെ സമീപിക്കാൻ പറ്റില്ല. ഓക്കെ, വില്ലേജ് പഞ്ചായത്തുകളെ പ്രോത്സാഹിപ്പിക്കുന്നു, ശരിയാണ്. അന്താരാഷ്ട്ര സമാധാനവും പ്രോത്സാഹിപ്പിക്കുന്നു. ഓക്കെ, മാർഗനിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. അതേപോലെ ന്യായവാദത്തിന് അർഹവുമല്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്, നോക്കാം. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ 4-ാം അധ്യായത്തിലാണ്. മൗലിക അവകാശങ്ങൾ 6 എണ്ണമുണ്ട്. ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. 1ഉം 2ഉം 4ഉം ശരിയാണ്. 1, 2, 4. ഒന്ന് ഏതാണ്? നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ 4-ാം അധ്യായത്തിലാണ്. അത് ശരിയാണ്, 4ആണ്. അത് അടുത്തത് എന്താണ്? 1, 2. 2 എന്താണ്? മൗലിക അവകാശങ്ങൾ 6 എണ്ണമാണുള്ളത്. അതും ശരിയാണ്. മൗലിക അവകാശങ്ങൾ എത്ര എണ്ണമാണ്? 6 എണ്ണമാണുള്ളത്. അതേപോലെ പിന്നെ ഏതാണ്? 4. 4 എന്താണ്? ഇന്ത്യയുടേത് ലിഖിത ഭരണഘടനയാണ്. ഇന്ത്യയുടേത് ലിഖിത എഴുതപ്പെട്ട ഭരണഘടനയാണ്. മൂന്നാമത്തേത് എന്താണ് തെറ്റ്? ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അത് തെറ്റാണ്. ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ആരാണ്? ഭരണഘടനയുടെ ആമുഖം എഴുതിയത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ആമുഖം എഴുതിയത് നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റുവാണ് ഭരണഘടനയുടെ ആമുഖം എഴുതിയത്. ഓക്കെ, നമുക്ക് 6 മൗലിക അവകാശങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സമത്വത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം, ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം എന്നിങ്ങനെ 6 അവകാശങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെപ്പറ്റി പറയുന്നത് ആർട്ടിക്കിൾ 19 മുതൽ 22 വരെയാണ്. ആർട്ടിക്കിൾ 19 മുതൽ 22 വരെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നു. ഇനി ആർട്ടിക്കിൾ 14 മുതൽ 18 വരെ സമത്വത്തെ പറ്റി പറയുന്നു. ആർട്ടിക്കിൾ 14 മുതൽ 18 വരെ സമത്വത്തെ പറ്റി പറയുന്നു. ചൂഷണത്തിനെതിരെയുള്ള അവകാശത്തെ പറ്റി പറയുന്നത് ആർട്ടിക്കിൾ 23ഉം 24ഉം. 23ഉം 24ഉം ചൂഷണത്തിനെതിരെയുള്ള അവകാശത്തെ പറ്റി പറയുന്നു. ഇനി മതസ്വാതന്ത്ര്യത്തെ പറ്റി പറയുന്നത് ആർട്ടിക്കിൾ 25 മുതൽ 28 വരെയാണ്. ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ മതസ്വാതന്ത്ര്യത്തെ പറ്റി പറയുന്നു. ഇനി സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശത്തെപ്പറ്റി പറയുന്നത് ആർട്ടിക്കിൾ 29ഉം 30ഉമാണ്. സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശത്തെപ്പറ്റി പറയുന്നത് ആർട്ടിക്കിൾ 29 30ഉമാണ്. ഇനി ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശത്തെപ്പറ്റി പറയുന്നത് ആർട്ടിക്കിൾ 32, അതായത് റിട്ടുകൾ. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശമാണ് പറ്റി പറയുന്ന ആർട്ടിക്കിളാണ് 32. ഓക്കെ, ഇതൊക്കെ ചോദിക്കാറുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് താഴെ പറയുന്നവയിൽ ഏത് അവകാശത്തെയാണ്? ഭരണഘടനയുടെ ഹൃദയവും ആത്മാവെന്ന് BR Ambedkar വിശേഷിപ്പിച്ചത് താഴെ പറയുന്നവയിൽ ഏത് അവകാശത്തെയാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സമത്വത്തിനുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരം കാണുന്നതിനുള്ള അവകാശം, സമ്മതിദാന അവകാശം. ഉത്തരം ഓപ്ഷൻ സി ആണ്. ഭരണഘടനാപരമായി പരിഹാരം കാണാനുള്ള അവകാശത്തെയാണ് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത്. അത് ആർട്ടിക്കിൾ 32ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ആരാണ്? Jawaharlal Nehru, Mahatma Gandhi, doctor B R Ambedkar, doctor Rajendra Prasad. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മഹാത്മാഗാന്ധിയാണ്. ഓക്കെ, ക്ഷേമരാഷ്ട്രം, മഹാത്മാഗാന്ധിയുടെ ക്ഷേമരാഷ്ട്രം എന്ന ഐഡിയയൊക്കെ നിർദ്ദേശക തത്വത്തിലാണ് ഉള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് ഏത് വർഷമാണ്? ഇന്ത്യൻ ഭരണഘടന ആദ്യമായിട്ട് ഭേദഗതി ചെയ്ത വർഷം 1951-ലാണ്. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം എന്നാണ്? 1951ആണ്. ഒന്നാം ഭേദഗതി 1951ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താൻ. ശരിയായതാണ് കണ്ടെത്തേണ്ടത്. ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായത് കണ്ടെത്തുക. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രഥമ സമ്മേളനം 1946 ഡിസംബർ 9-ന് നടന്നു. സമിതിയുടെ മുഴുവൻ അംഗങ്ങളും രാജ്യത്തിൻ്റെ വിവിധ പ്രവിശ്യകളിലെ നിയമസഭാ അംഗങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. സമിതിയുടെ രൂപീകരണം ക്യാബിനറ്റ് മിഷൻ പ്ലാൻ നിർദ്ദേശം അനുസരിച്ചാണ്. ഇതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. 1, 2 പ്രസ്താവനകൾ മാത്രം ശരിയാണ്. 1ഉം 2ഉം. ഒന്ന് ഏതാണ്? ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രഥമ സമ്മേളനം, ആദ്യത്തെ സമ്മേളനം 1946 ഡിസംബർ 9-ന് നടന്നു. അത് ശരിയാണ്. ഇനി അടുത്തത് 3ആണ്. അടുത്തത് ശരി ഏതാണ്? സമിതിയുടെ രൂപീകരണം ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശം അനുസരിച്ചാണ്. ശരിയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത് ഏത് മിഷനാണ്? ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ്. ഇനി രണ്ടാമത്തത് തെറ്റാണ്. എന്താണ്? സമിതിയുടെ മുഴുവൻ അംഗങ്ങളും രാജ്യത്തിന്റെ വിവിധ പ്രവിശ്യകളിലെ നിയമസഭാ അംഗങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവരാണെന്ന് പറഞ്ഞത് തെറ്റാണ്. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സമിതി കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി ക്ലാസ് ചെയ്തിട്ടുണ്ട്. എന്നാലും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒന്ന് നോക്കാം. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ച വർഷം, ഭരണഘടനാ നിർമ്മാണ സമിതി കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലി രൂപീകരിച്ച വർഷം 1946 ഡിസംബർ 6-നാണ്. 1946 ഡിസംബർ 6-ന് രൂപീകരിച്ചു. 1946 ഡിസംബർ 9-ന് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രഥമ സമ്മേളനം 1946 ഡിസംബർ 9-നാണ്. ഇനി ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യത്തെ അധ്യക്ഷൻ അല്ലെങ്കിൽ താൽക്കാലിക അധ്യക്ഷൻ, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. പ്രഥമ അധ്യക്ഷനാരായിരുന്നു? താൽക്കാലിക അധ്യക്ഷൻ എന്ന് ചോദിച്ചാലും ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. ഇനി ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സ്ഥിരം അധ്യക്ഷനാരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സ്ഥിരം അധ്യക്ഷനാരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഭരണഘടന ഒരു കുറ്റാരോപിതന് നൽകുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. ഇന്ത്യൻ ഭരണഘടന ഒരു കുറ്റാരോപിതന് നൽകുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. ഒരു വ്യക്തിയെയും ഒരേ കുറ്റത്തിന് ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടുള്ളതല്ല. ഒരു നിയമം നിലവിൽ വരുന്നതിന് മുമ്പുള്ള നടപടിയെ കുറ്റകൃത്യമായി പ്രഖ്യാപിക്കാൻ പാടില്ല. അതേപോലെ ഒരു വ്യക്തിയെയും തനിക്കെതിരെ തെളിവുകൾ നൽകാൻ നിർബന്ധിക്കാൻ പാടില്ല. ഇതിൽ ശരിയായ അല്ലെങ്കിൽ ഇതിന് ഏതൊക്കെ അവകാശങ്ങളാണ് കണ്ടെത്തുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്. എല്ലാ പ്രസ്താവനയും ശരിയാണ്. ഓക്കെ, മൂന്ന് പ്രസ്താവനകളും ശരിയാണ്, ഓപ്ഷൻ ഡി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിട്ടുള്ള വകുപ്പുകളിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയം ഏത്? വനം, തൊഴിലാളി സംഘടനകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസം. ഇതിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിലാണ് വരുന്നത്. നമുക്കറിയാം ലിസ്റ്റുകൾ മൂന്നെണ്ണമാണുള്ളത്. ഏതൊക്കെയാണ്? Union list, state list, concurrent list. Okay, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ വരുന്നത് ഏത് ലിസ്റ്റിലാണ്? സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. വനം, തൊഴിലാളി സംഘടനകൾ, വിദ്യാഭ്യാസം ഇതൊക്കെ കൺകറന്റ് ലിസ്റ്റിലാണ് വരുന്നത്. ഓക്കെ, ഇപ്പം നടക്കുന്ന പരീക്ഷകളിലൊക്കെ ലിസ്റ്റുകളെ പറ്റി ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഉറപ്പായിട്ടും ലിസ്റ്റുകളെ പറ്റി പഠിച്ചിട്ട് വേണം പോകാൻ. ഓക്കെ, നമുക്കറിയാം മൂന്ന് ലിസ്റ്റുകളാണുള്ളത്: union list, state list, concurrent list. ഈ യൂണിയൻ ലിസ്റ്റിൽ വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രതിരോധം, വിദേശകാര്യം, റെയിൽവേ, തപാൽ, ബാങ്കിങ്, ഇൻഷുറൻസ്, ലോട്ടറി, സെൻസസ് ഇതൊക്കെ യൂണിയൻ ലിസ്റ്റിൽ വരുന്നതാണ്. ഏതൊക്കെയാണ്? പ്രതിരോധം, വിദേശകാര്യം, റെയിൽവേ, തപാൽ, ബാങ്കിങ്, ഇൻഷുറൻസ്, ലോട്ടറി, സെൻസസ് ഇതൊക്കെ വരുന്നത് ഏത് ലിസ്റ്റിലാണ്? യൂണിയൻ ലിസ്റ്റിലാണ്. ഓക്കെ, ഇനി സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നത് പൊതുജനാരോഗ്യം, പോലീസ്, ക്രമസമാധാനം, തദ്ദേശ സ്വയംഭരണം നമ്മുടെ ഓപ്ഷനിലുണ്ടായിരുന്നതാണ്. കൃഷി, ഫിഷറീസ്, ജയിൽ ഇതൊക്കെ സ്റ്റേറ്റ് ലിസ്റ്റിലാണ് വരുന്നത്. ഇതൊക്കെയാണ് പൊതുജനാരോഗ്യം, പോലീസ്, ക്രമസമാധാനം, തദ്ദേശ സ്വയംഭരണം, കൃഷി, ഫിഷറീസ്, ജയിൽ എന്നീ കാര്യങ്ങളൊക്കെ സ്റ്റേറ്റ് ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ഇനി കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന ഏതൊക്കെയാണ്? വനം, വിദ്യാഭ്യാസം, വൈദ്യുതി, വില നിയന്ത്രണം, തൊഴിലാളി സംഘടനകൾ, ജനസംഖ്യാ നിയന്ത്രണം, വിവാഹം, വിവാഹമോചനം ഇതൊക്കെ കുടുംബാസൂത്രണം ഇതൊക്കെ കൺകറന്റ് ലിസ്റ്റിലാണ് വരുന്നത്. ഏതൊക്കെയാണ്? വനം, വിദ്യാഭ്യാസം, വൈദ്യുതി, വില നിയന്ത്രണം, തൊഴിലാളി സംഘടന, ജനസംഖ്യാ നിയന്ത്രണം, വിവാഹം എന്നീ കാര്യങ്ങളൊക്കെ കൺകറന്റ് ലിസ്റ്റിലാണ് വരുന്നത്. ഓക്കെ, മൂന്ന് ലിസ്റ്റിലും വരുന്ന വിഷയങ്ങൾ നന്നായിട്ട് തന്നെ പഠിച്ചിട്ട് പോകണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നന്നായിട്ട് തന്നെ പഠിച്ചോളുക. ഈ കാര്യങ്ങൾ തന്നെയാണ്, അതായത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് തിരിച്ചും മറിച്ചും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന പരീക്ഷകൾക്ക് എന്തായാലും ഉപകാരപ്പെടും. പിന്നെ അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.